കാത്തിരുന്ന DNA പരിശോധനാ ഫലം ഇന്ന് വന്നു. അത് ആ ഗംഗാവലിയുടെ ആഴങ്ങളിൽ നിന്ന് നമ്മൾക്ക് ലഭിച്ചത് അത് അർജുനെ തന്നെയായിരുന്നു. അർജുന്റെ മൃതദേഹം അല്പസമയം മുൻപ് ബന്ധുക്കൾക്ക് കൈമാറി. മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റിയിട്ടുണ്ട്. കർണാടക സർക്കാരിന്റെ സഹായധനമായ 5 ലക്ഷം രൂപ കാർവാർ MLA Satish Krishna Sail അർജുന്റെ ബന്ധുക്കൾക്ക് കൈമാറുകയും ചെയ്തു. സാരംഗ് സുരേഷ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാരംഗ്, അതിർത്തി, കേരള അതിർത്തി വരെ കർണാടക പോലീസ് അനുഗമിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴും ഒരു നൊമ്പരമാണ്. നാട്ടിലേക്ക്, കണ്ണാടിക്കലിലേക്ക് എപ്പോൾ എത്തും?
ആര്യ, നാടിന്റെ ഏറ്റവും പ്രിയങ്കരനായ അർജുൻ നാടിന്റെ തീരാ നോവായി മാറിയിട്ട് 72 ദിവസമായി. ഈ 72 ദിവസങ്ങൾക്കിപ്പുറം പ്രിയപ്പെട്ട കണ്ണാടിക്കൽ ഗ്രാമത്തിലേക്ക് അർജുൻ കാർവാർ മെഡിക്കൽ കോളേജിലെ മോർച്ചറിക്ക് മുൻപിൽ നിന്ന് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ യാത്ര തിരിക്കും എന്നതാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. കാരണം എന്റെ മുൻപിൽ ഇപ്പോൾ ആംബുലൻസ് ഉണ്ട്. ആംബുലൻസിനകത്തേക്ക് ഏതാനും നിമിഷങ്ങൾക്ക് മുൻപാണ് അർജുന്റെ മൃതദേഹം ബന്ധുക്കളും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകളെല്ലാം തന്നെ ചേർന്നുകൊണ്ട് അകത്തേക്ക് വെച്ചത്. നമ്മൾക്കറിയാം, ഏറെ ഛിന്നഭിന്നമായ ഡീകമ്പോസ്ഡ് ആയ രീതിയിലായിരുന്നു അർജുന്റെ മൃതദേഹം നമ്മൾക്ക് വീണ്ടെടുക്കാനായത്. അത് പോസ്റ്റ്മോർട്ടം നടപടികളും ഇൻക്വസ്റ്റ് നടപടികളും അതിനുശേഷം DNA പരിശോധനയും എല്ലാം നടത്തിയ ശേഷമാണ് ഇപ്പോൾ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ശാസ്ത്രീയമായ പരിശോധനകളെല്ലാം തന്നെ അതിന്റെ ഭാഗമായി നടന്നു കഴിഞ്ഞു. ഭാവിയിൽ അത്തരത്തിലുള്ള ഒരു നിയമപരമായ ഒരു വെല്ലുവിളി ഉണ്ടാവാതിരിക്കുക എന്നുള്ളൊരു ഭാഗം കൂടി കൃത്യമായി ചിന്തിച്ചു പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ നടപടികളൊക്കെ പൂർത്തീകരിച്ചത്. അർജുന്റെ സഹോദരനായ അഭിജിത്തും ജിതിനും ഇപ്പോൾ ആംബുലൻസിനോടൊപ്പം തന്നെ മൃതദേഹത്തോടൊപ്പം തന്നെ നാട്ടിലേക്ക് തിരിക്കുകയാണ്. മറ്റു ബന്ധുക്കളെല്ലാം തന്നെ അതുപോലെ അർജുന്റെ വാഹനോടൊപ്പം മനാഫിന്റെ സഹോദരൻ മുബീൻ അടക്കം മറ്റൊരു വാഹനത്തിൽ മൃതദേഹത്തോടൊപ്പം തന്നെ അനുഗമിക്കും. കർണാടക പോലീസിന്റെ പൈലറ്റ് വാഹനമുണ്ട്. ഇതോടൊപ്പം കേരള കർണാടക അതിർത്തിയായ തലപ്പാടി വരെ കർണാടക പോലീസ് ആംബുലൻസിനെ അനുഗമിക്കും. അതിനുശേഷം കേരള പോലീസ് പൈലറ്റ് വാഹനമുണ്ടാവും. കർണാടകയിലെ കാർവാർ MLA ആയ ഈ മിഷന്റെ എല്ലാ സ്ഥിതിഗതികളെ കുറിച്ച് നമുക്ക് കൃത്യമായ വിവരങ്ങൾ തന്നുകൊണ്ടിരുന്ന, എല്ലാ നിമിഷവും നമ്മളോടൊപ്പം തന്നെ ചേർന്ന് നിന്ന് അർജുനെ ഒരു സഹോദരനെ പോലെ കണ്ട് തെരച്ചിലിന് നേതൃത്വം നൽകിയ കാർവാർ MLA Satish Krishna Sail കണ്ണാടിക്കലെ അർജുന്റെ വീട്ടിലേക്ക് ഈ സംഘത്തോടൊപ്പം തന്നെ യാത്ര തിരിക്കുന്നു എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, കർണാടക സർക്കാരിന്റെ ധനസഹായം അർജുന്റെ അമ്മയ്ക്ക് നേരിട്ട് നൽകാനാണ് ഇപ്പോൾ സർക്കാർ പ്രതിനിധികൾ തീരുമാനമെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നാളെ രാവിലെ 8 മണിയോടുകൂടി അർജുന്റെ കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് അർജുനെയുമായി അവസാനം അർജുനുമായി നാട്ടിലേക്ക് എത്താൻ കഴിയും എന്നാണ് ഇപ്പോൾ ബന്ധുക്കൾ.
അവസാനമായി അർജുൻ നാട്ടിലേക്ക്, അവന്റെ വീട്ടിലേക്ക് തിരികെ വരികയാണ്.